ഒരു ഫാഷിസ്റ്റ് കാലത്ത് എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. മതേതര വിശ്വാസികളുടെ, രാജ്യസ്നേഹികളുടെ, ഇരയാക്കപ്പെടുന്ന ന്യൂനപക്ഷങ്ങളുടെയൊക്കെ കൂട്ടായ്മകൾ ഉണ്ടാവണം. പക്ഷേ ആ കൂട്ടായ്മകൾ ദീർഘവീക്ഷണത്തോടുകൂടി നേരത്തെ തന്നെ പ്രവചിക്കുകയും അതിനുള്ള ഒരുക്കങ്ങൾ നടത്തുകയും ചെയ്തിട്ടുള്ള ഒരു നേതാവാണ് ബാഫഖി തങ്ങൾ. മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയെ ജനകീയമാക്കിയ ഒരു പരിഷ്കർത്താവ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരുപാട് ചലനങ്ങൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് പുതിയ തലമുറയിലെ കുട്ടികൾ വായിക്കപ്പെടാതെ പോയിട്ടുള്ള, ശ്രദ്ധിക്കപ്പെടാത്ത പോലെ വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുള്ള ഒരു വലിയ നേതാവാണ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ. ഈ സമുദായം എന്ന് പറയുന്നത്, ഉമ്മത്ത് എന്ന് പറയുന്ന ഒരു പരികൽപ്പന തങ്ങൾ കേരളത്തിൽ വളർത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു സുന്നി നേതാവ് എന്ന നിലക്ക് തൻ്റെ അതിശക്തമായ ആഭിമുഖ്യം പുലർത്തുമ്പോൾ തന്നെ ഒരു സുന്നിയായി നിന്നുകൊണ്ട് തന്നെ, അതിനകത്ത് വിട്ടുവീഴ്ചയില്ലാതെ നിന്നുകൊണ്ട് സമുദായമെന്ന് പറയുന്ന ഒരു പരികൽപ്പനയെ അതിശക്തമായി ഉയർത്തിക്കൊണ്ടുവന്നതായിരുന്നു ഞാൻ കാണുന്ന ബാഫഖി തങ്ങളുടെ പുതിയ കാലത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് ഞാൻ വിചാരിക്കുന്നു. ആധുനികതയിലേക്ക് സമുദായത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ വലിയ പങ്ക് വഹിച്ച ഒരാൾ. ഒരു ഉദാഹരണം ഞാൻ പറയും. ഈ നമ്മളുടെ അഭിവന്യരായ പണ്ഡിത നേതൃത്വമുണ്ട്. സാമുദായികമായി ഇസ്ലാമിനകത്തുള്ള നിരന്തരമായ ചർച്ചകളിൽ വ്യാപൃതരായി നിൽക്കുന്ന ഈ സമൂഹം, ഈ പണ്ഡിത സമൂഹം, സമൂഹത്തിനകത്തുള്ള നിരീക്ഷണങ്ങൾ നടത്തുന്ന ആളുകൾ സൂക്ഷ്മത കൊണ്ട് പതറി നിൽക്കുന്ന ചില ഘട്ടങ്ങളുണ്ടാവും. നിഷേധിക്കാൻ നമുക്കാവില്ല. പക്ഷെ സൂക്ഷ്മത അനിവാര്യമായ ഘട്ടങ്ങളുണ്ടാകും ഇതിൻ്റെ ഓരോ മുഹൂർത്തങ്ങളിലും. അവിടെ നിശ്ചലമായി പോകുന്ന സമുദായത്തിനെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരു നേതാവ് അനിവാര്യമാണ്. അങ്ങനെ ഒരു നേതാവ് സമുദായത്തിൽ അവതരിച്ച ഒരാൾ ബാഫഖി തങ്ങളാണ്. ഉദാഹരണം, സമസ്തയുടെ മദ്രസ സംവിധാനം രാജ്യത്ത് ആരംഭിക്കുന്ന സമയത്ത് പണ്ഡിത സമൂഹത്തിനുണ്ടായിരുന്ന ഒരു ആശങ്കയുണ്ട്, ഒരു ഇഷ്കാലുണ്ട്. കാരണം ഈ മദ്രസയിൽ ബോർഡിൽ വിശുദ്ധ ഖുർആൻ വചനങ്ങൾ ചോക്കിലെഴുതുന്ന സമയത്ത് അതിൻ്റെ ചോക്കുപൊടി താഴെ വീണ് ചവിട്ടിപ്പോയാൽ അതിനെക്കുറിച്ച് ആശങ്കയും വേവലാതിയും തെറ്റാണെന്ന് പറയാൻ ഒരു വിശ്വാസിക്ക് കഴിയില്ല. പക്ഷെ അവിടെ നിൽക്കാൻ സമുദായത്തിന് പറ്റില്ല. ആ സൂക്ഷ്മത കൊണ്ട് പതറി നിൽക്കപ്പെടുന്ന സമുദായത്തിന് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ മുമ്പിൽ നിന്ന് നമുക്ക് മുമ്പോട്ട് പോകണം എന്ന് പറഞ്ഞു കൊടുത്ത ധൈര്യമാണ് ഒരു പക്ഷേ മദ്രസ സംവിധാനം കേരളക്കരയിൽ ഉണ്ടായതിൻ്റെ പിറകിലുള്ള ഒരു കാര്യം. ഈ ആധുനികതയെ നിരാകരിച്ചുകൊണ്ട് നമുക്ക് മുമ്പ് നിൽക്കാൻ പറ്റില്ല. അത് പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. ആധുനികതയുടെ മുമ്പിൽ നമ്മൾ നമ്മളുടെ ഏതു തരത്തിലുള്ള സൂക്ഷ്മതയുടെ മുമ്പിലും പതറി നിൽക്കുന്നതിനപ്പുറം ചലിച്ചു തന്നെ മുന്നോട്ട് പോകേണ്ടി വരും. പ്രായോഗികമായി ദീനിൻ്റെ അടിസ്ഥാനത്തിൽ തത്വങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ ആശയങ്ങളെ രൂപീകരിച്ചെടുക്കുക എന്ന് പറയുന്ന ഒരു വലിയ ബാധ്യത, ഉത്തരവാദിത്വം, അത് ചെറിയ കാര്യമല്ല. ഈ പഠിച്ച ഇബാറത്തുകൾ മാത്രം മതിയാവില്ല, സെന്റൻസുകൾ മാത്രം മതിയാവില്ല. പഠിച്ച സെന്റൻസുകളുടെ അപ്പുറത്ത് വായിക്കാത്ത സെന്റൻസുകൾ ഉണ്ടാവും, വിട്ടുപോയ സെന്റൻസുകൾ ഉണ്ടാവും, മനനങ്ങൾ ആവശ്യമുള്ള സെന്റൻസുകൾ ഉണ്ടാവും. ഇതിനെ പൂരിപ്പിക്കാനാവുക എന്ന് പറയുന്നത് പണ്ഡിതോചിതമായി നിൽക്കുന്ന ഒരു നേതൃത്വത്തിന് സാധിക്കുന്ന കാര്യമാണ്. അതിന് കഴിഞ്ഞിരുന്നു സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ. അതുകൊണ്ടാണ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ നേതാക്കന്മാരുടെയും നേതാവ് എന്ന പദവിയിലേക്ക് ഉയർത്തപ്പെട്ടത്. അതിന് കഴിയുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട വലിയ ചർച്ച സമുദായത്തിനകത്ത് വന്നു, ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വന്നു, അവയവ മാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വന്നു. ഈ ചർച്ചകൾ വരാതെ സമുദായത്തിന് നിൽക്കാൻ കഴിയും? സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖി തങ്ങളെ ഇത്തരമൊരു പതറി നിൽക്കുന്ന സമുദായ ഘട്ടത്തിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പിനെ ഇന്ന് നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കൂ. നമുക്ക് നിരാകരിക്കാനാവില്ല. നമ്മളതിനെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ പോകുന്ന സഞ്ചരിക്കുന്ന വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ലാതെ തെരുവിലിറക്കാൻ പറ്റില്ല. നിയമമാണ്, നിൽക്കുന്ന രാജ്യത്തെ നിയമമാണ്. നിയമത്തിനനുസരിച്ച് ദീനിനെ വളച്ചൊടിക്കുക എന്നുള്ളതല്ല, കാലോചിതമായി ദീനിനെ വായിക്കാൻ കഴിയാൻ ഉണ്ടല്ലോ. ചർച്ചകൾ നടക്കുന്നു സമൂഹത്തിൽ, സമുദായത്തിനകത്ത് നടക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് കെട്ടിക്കിടക്കാതെ പോവുക സമുദായം.
ചലനങ്ങൾ നിലച്ച തരത്തിൽ നിൽക്കാതെ നിൽക്കുക. എത്രയൊക്കെ വിചാരിച്ചാലും നമ്മൾ നിന്നാലും കാലം മുന്നോട്ട് പോകും. ഞാൻ ബഹുമാനപ്പെട്ട കബീർ സാഹിബ് ഉണ്ടായിരുന്നു. വാഫി വഫിയകളുടെ പരിപാടികൾ കൊച്ചിയിൽ നടക്കുമ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഈ ആധുനിക കാലത്തെ ഹക്കീം ഉസ്താദ് അല്ലെങ്കിൽ സമസ്ത ഒരു വലിയ തലമുറയെ പുറത്തു വിട്ടല്ലോ, അത് കഴിഞ്ഞു, അവർക്കവിടെ നിൽക്കുന്നില്ല. നമ്മളിപ്പോ ഗൂഗിളിൽ നിന്ന് പോയി ചാറ്റ് ജി പി ടിയിലേക്ക് വന്ന്, ചാറ്റ് ജി പി ടിയിൽ നിന്ന് പോയി സീറോ പോയിന്റ് ത്രീയിലേക്ക് വന്നു, പോയിന്റ് ടു വന്നില്ല, പോയിന്റ് ത്രീയിൽ വന്നു. ലാർജ് ലേണിംഗ് കാലം വരികയാണ്. ഇപ്പൊ ഈ ന്യൂറ ചിപ്പ് എന്ന് പറയുന്ന ഒരു ചിപ്പുണ്ട്, ഇലോൺ മസ്കിന്റെ ചിപ്പാണ്, അദ്ദേഹം കണ്ടുപിടിച്ചതാണ്. അദ്ദേഹം ഇപ്പം ആ ഒരു മൗസ്, ഞാൻ എൻ്റെ തലച്ചോറിൽ എനിക്ക് ചലിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ന്യൂറ ചിപ്പ് വെച്ചാൽ എൻ്റെ മനസ്സിങ്ങനെ ഒരു കമ്പ്യൂട്ടറിന് മുമ്പിൽ ഇരുന്നിട്ട് അവിടേക്ക് മൗസ് പോകട്ടെ എന്ന് പറഞ്ഞാൽ അതങ്ങ് പോകും. ഞാൻ എൻ്റെ തലച്ചോറിനെ റീഡ് ചെയ്യാൻ മറ്റൊരാൾക്ക് കഴിയും. അപ്പം നിങ്ങളുടെ അടുത്തൊക്കെ ഇപ്പം ന്യൂറ ചിപ്പ് വെച്ചിട്ട് മൂന്നാലാളെ വെച്ചാൽ, ഇപ്പം അധ്യക്ഷൻ്റെ കയ്യിൽ ന്യൂറ ചിപ്പ് വെച്ചിട്ട് ഞാനിവിടെ ഇരുന്നാൽ അധ്യക്ഷൻ ഇപ്പം മനസ്സിൽ പറയാണ്, ഇത് കഴിഞ്ഞിട്ട് വേണമെന്ന് പോകാനോ വീട്ടിൽ പോകാനോ മൂന്നാല് ദിവസമായിട്ട് തുടങ്ങിയതാണ് പരിപാടി എന്ന് പറഞ്ഞാൽ എനിക്കത് മനസ്സിലാവും. അപ്പം ന്യൂറ ചിപ്പ് വേറൊരാളുടെ തലച്ചോറിനെ വായിക്കാൻ പറ്റും. അപ്പം ഞാൻ ഹക്കീം ഉസ്താദിനോട് ചോദിച്ചത്, ഇപ്പോൾ ഹാ ഹാഫിളാവുക എന്ന് പറയുന്നത് വലിയൊരു പദ്ധതിയല്ലേ, വലിയൊരു പഠനം, ഒരു വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻ. നമ്മൾ ഇലോൺ മസ്കിനോട് ഹാഫിളാവുന്ന ഒരു ചിപ്പ്, ഒരു നൂറ് ചിപ്പ് ഓർഡർ ചെയ്തിട്ട് ഒരാളെ കുട്ടികളെ തലയിൽ പിടിപ്പിച്ചാൽ അവർ ഹാഫിളാവും. അതാവും, റിയലാണ്. ധാർമ്മികത പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് നിങ്ങൾ ധാർമ്മികതയെ ഒരു ചിപ്പാക്കി നൂറ ചിപ്പിൻ്റെ പുതിയ വെർഷനായിട്ട് കുട്ടികളെ തലച്ചോറിൽ വെച്ചാൽ ആവും, സയൻസാണ്. ഇതിൻ്റെ ഫിഖ് എന്താണ്? നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിലും ഇത് ലോകത്ത് നടക്കുമല്ലോ. അപ്പൊ ഒരു വിശ്വാസം, മതം, രാഷ്ട്രീയം എന്നൊക്കെ പറയുന്നത് ചലനം നിർത്തിവെച്ച് നിൽക്കേണ്ടുന്ന ഒന്നല്ല, നിരന്തരമായ മനനങ്ങൾ, ചർച്ചകൾ നടക്കേണ്ടതാണ്. അവിടെ ഒരു സമുദായം പതറി നിൽക്കുമ്പോൾ അവർക്ക് കാലോചിതമായ നേതൃത്വം, ഇപ്പം നേതൃത്വം കൊടുത്തിരുന്ന ഒരാളാണ് ബാഫഖി തങ്ങൾ. ഇപ്പൊ വി കെ കുഞ്ഞഹമ്മദ് മാഷ്, ബഹുമാനപ്പെട്ട കബീർ സാഹിബിനും മുനീർ സാഹിബിനൊക്കെ അറിയാവുന്ന, ഒരു പക്ഷേ നാദാപുരം ഭാഗത്തുള്ളവർക്ക് അറിയുന്നവർക്കൊക്കെ അറിയാം. അദ്ദേഹം ബാഫഖി തങ്ങളുടെയും സി എച്ച് മുഹമ്മദ് കോയ സാഹിബിൻ്റെയും ഏറ്റവും അടുത്ത ഒരാളാണ്. അദ്ദേഹം ആ കാലത്ത് ഒരു പക്ഷേ നമ്മൾ ഷാദുൽ സാഹിബിനെക്കാളും പനാടത്തിൻ്റെയൊക്കെ ലീഡറായിരുന്ന ഒരാളാണ്, വലിയ നേതാവ്. അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട് സി എച്ച് ബാഫക്കി തങ്ങളെ കുറിച്ച്. ഇപ്പൊ സി ഇ ഇ എം എസിന്റെ ലേഖനം പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയല്ല ബാഫക്കി തങ്ങൾക്ക്. അദ്ദേഹത്തിൻ്റെ പൊതുവെ അങ്ങനെയാണല്ലോ, കമ്മ്യൂണിസ്റ്റുകൾ വർത്താനം പറഞ്ഞാൽ ഓർക്ക് തന്നെ മനസ്സിലാവില്ല എന്നുള്ളതാണ്. അവസാനം പറയണ്ടല്ലോ, നിങ്ങൾ എങ്ങനെയാ തോറ്റതെന്ന് സിമ്പിളായിട്ട് പറഞ്ഞു തന്നാൽ മതി എന്ന് സന്ദേശം ചോദിക്കണം നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പം അതുപോലെയാണ് ഈ കമ്മ്യൂണിസ്റ്റ് ഭാഷ എന്ന് പറയുന്നത്. പക്ഷേ ബാഫക്കി തങ്ങൾക്ക് കുഞ്ഞഹമ്മദ് മാഷ് പറയുന്നുണ്ട്, ഇത് വായിച്ചു കൊടുത്താൽ, ഇ എം എസ് എഴുതുന്നൊരു ലേഖനം വായിച്ചു കൊടുത്താൽ സ്പോണ്ടേനിയസ് ആയിട്ട് അതിൻ്റെ ഒരു മറുമരുന്ന് ബാഫക്കി തങ്ങൾ പ്രഖ്യാപിക്കും. അതാണ് ലീഗിന്റെ പിറ്റേ ദിവസം വരുന്ന കാര്യം. അപ്പോ ബാഫക്കി തങ്ങളുടെ കയ്യിൽ നിന്ന് അതിനുള്ള മറുപടി, അങ്ങനെ എന്താ ഒരു പ്രതികരണ ബുദ്ധി, ഒരു ഒരു തികഞ്ഞ രാഷ്ട്രീയക്കാരനായിരുന്നു ബാഫക്കി തങ്ങൾ എന്നാണ് കുഞ്ഞഹമ്മദ് മാഷ് അദ്ദേഹത്തിന്റെ ഒരു അനുഭവത്തെക്കുറിച്ച് പറയുന്നത്. പ്രതിയോഗികളെ നേരിടാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാവുക, അതൊരു അപാരമായ കപ്പാസിറ്റി. മറ്റൊരു കപ്പാസിറ്റി ബാഫക്കി തങ്ങൾക്കുണ്ടായിരുന്നു, സമുദായത്തെ കൈകാര്യം ചെയ്യാനുള്ള കപ്പാസിറ്റി. സമുദായത്തിന്റെ ശത്രുക്കളെ കൈകാര്യം ചെയ്യാനുള്ള കപ്പാസിറ്റി നമ്മൾ അത്ര വലിയ ബുദ്ധിമുട്ടില്ലാത്ത കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ സമുദായത്തെ കൈകാര്യം ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി, അവരെ ലീഡ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി, സമുദായത്തിന്റെ ഒരു മൊബിലിറ്റി എപ്പോഴും അതിന് ചലിപ്പിച്ചു കൊണ്ടിരിക്കും. ഇപ്പൊ ബാഫക്കി തങ്ങള് ഒരു ആക്ടിവിസ്റ്റ് ആയിരുന്നു. എല്ലാവരും പറയണ ഒരു ലീഡർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുക, അങ്ങനെയല്ല. സമസ്തയെ കൊണ്ട് മദ്രസകൾ ഉണ്ടാക്കിയിരിച്ചു. സമസ്തയെ നിരന്തരമായി സമ്മർദ്ദം ചെലുത്തി മദ്രസകൾ ഉണ്ടാക്കി. മുസ്ലിം ലീഗിനെ അധികാര പങ്കാളിത്തത്തിലേക്ക് കൊണ്ടുവന്നു. സി എച്ച് മുഹമ്മദ് കോയ സാഹിബിനെ മത്സരിപ്പിച്ച് അപ്പുറത്തുണ്ടായിരുന്ന ബാഫക്കി തങ്ങൾ ഇപ്പുറത്ത് വന്ന് സി എച്ചിനെ ജയിപ്പിച്ചു. ഇപ്പൊ ബാഫക്കി തങ്ങളെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ തിരുവള്ളൂർ പള്ളി, തിരുവള്ളൂരിൽ ചെന്നിട്ട് അവിടെ പള്ളിയില്ല. ബാഫക്കി തങ്ങള് എല്ലാവരെയും വിളിച്ചു കൂട്ടി ചോദിച്ചു, എന്താ ഇവിടെ പള്ളിയില്ലാത്തത്, എന്താ നിങ്ങളൊക്കെ നോക്കിക്കേണ്ടത്, പള്ളി വേണ്ടേ ഇവിടെ, ഒരുപാട് മുസ്ലിങ്ങൾ പാർക്കുന്ന പ്രദേശമാണ്. അവിടെ നിന്നിട്ട് ആ പള്ളി ഉണ്ടാക്കാനുള്ള പ്രയത്നം അവരെ കൊണ്ട് നടത്തിപ്പിച്ചു ബാഫക്കി തങ്ങൾ. മദ്രസകൾ ഉണ്ടാക്കാൻ, സ്കൂളുകൾ ഉണ്ടാക്കാൻ, നേരത്തെ മുനീർ സാഹിബൊക്കെ പറഞ്ഞ പോലെ യൂണിവേഴ്സിറ്റികൾ ഉണ്ടാക്കാൻ, എല്ലാത്തിനും ഒരു ആക്ടിവിസ്റ്റ് ആയിരുന്നു. ഒരു ലീഡർ എന്ന് പറയുമ്പോൾ എല്ലാം തികഞ്ഞു വരിക എന്ന് പറഞ്ഞാൽ അല്ലാതെ അതിൻ്റെ മുമ്പിൽ എല്ലാം വരുന്നതിൻ്റെ മുമ്പിൽ നിൽക്കുകയല്ല, വരാൻ വേണ്ടി പരിശ്രമിക്കുന്നവരുടെ കൂട്ടത്തിൽ ജാമിയ നൂരിയ അതിൻ്റെ കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ ഫാറൂഖ് കോളേജ്, നമ്മൾ സീതി സാഹിബിനെ കുറിച്ച് കേൾക്കാറുണ്ട്, അദ്ദേഹം ആണ് അതിൻ്റെ യഥാർത്ഥ ഉപജ്ഞാതാവ്. പക്ഷേ അതിൻ്റെ പിറകിൽ ബാഫക്കി തങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ ഈ പി എസ് പി സഖ്യത്തെക്കുറിച്ച് നേരത്തെ കബീർ സാഹിബും അതുപോലെ തന്നെ തങ്ങളൊക്കെ പറഞ്ഞിരുന്ന പി എസ് പി സഖ്യത്തെക്കുറിച്ച്, അത് അദ്ദേഹത്തിൻ്റെ വേറെ ഒരു കബീർ സാഹിബ് പ്രസംഗിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നൊരു ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരിക്കൽ എം സി വടകര പറഞ്ഞൊരു കാര്യമുണ്ട്. ബാഫക്കി തങ്ങള് വടകരയിൽ വെച്ച് പ്രസംഗിക്കുകയാണ്. ഞാൻ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയിരുന്നു.
അവിടെ ഹിന്ദു പാനിയാണ്, മുസ്ലിം പാനിയാണ്. കേരളത്തിൽ അങ്ങനെയല്ലല്ലോ. ഡോക്ടർ കെ ബി മേനോൻ അദ്ദേഹത്തിന്റെ ചോദ്യമാണ്, അങ്ങനെയല്ലല്ലോ. കാരണം നമ്മളിവിടെ ഒറ്റക്കെട്ടായി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തെക്കാൾ കൂടുതൽ ഈ രാഷ്ട്രീയ സഖ്യം ഉണ്ടാവേണ്ടത് നോർത്ത് ഇന്ത്യയിലാണ്. കബീർ സാഹിബ് നേരത്തെ പറഞ്ഞു ആ ആ ഒരു ദീർഘവീക്ഷണത്തെക്കുറിച്ച്. പിറ്റേ ദിവസം ചന്ദ്രികയിൽ എം സി പറയുന്നു, ഞാൻ ആ പ്രസംഗത്തെ റിപ്പോർട്ട് ചെയ്തത് പി എസ് പി ലീഗ് സഖ്യം ദേശീയ തലത്തിൽ വരണം എന്ന ബാഫഖി തങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ്. ഒരു ദീർഘവീക്ഷണത്തോടെ അദ്ദേഹത്തെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പോ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിനോട് അളവറ്റ സ്നേഹം, അളവറ്റ ബഹുമാനം. ഖായിദെ മില്ലത്തിനോട് ചോദിക്കാതെ ഒരു കാര്യവും ബാഫഖി തങ്ങൾ ചെയ്യുമായിരുന്നില്ല എന്ന് അന്ന് അറിയുന്ന ആളുകൾ പറയുന്നുണ്ട്. ഇപ്പൊ സപ്തകക്ഷി മുന്നണി തകരുന്ന ഒരു കാലത്ത് ഒരിക്കലും ബാഫഖി തങ്ങൾ മദ്രാസിലേക്ക് പോവുകയാണ്. ഇന്ദിരാഗാന്ധി അന്ന് ചെന്നൈയിലുണ്ട്. എ കെ ജി അന്ന് ഈ സ്ഥിരമായ ഒരു കമ്മ്യൂണിസ്റ്റ് കുത്തിത്തിരിപ്പ് പോലെ എ കെ ജി എന്ന് പറഞ്ഞു, സപ്തം മുൻ കക്ഷി മുന്നണിയെ തകർക്കാൻ ബാഫഖി തങ്ങൾ ഇന്ദിരാഗാന്ധിയുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് മദ്രാസിലേക്ക് പോവാണെന്ന് പറഞ്ഞു. അതിന് ബാഫഖി തങ്ങൾ പറയുന്നൊരു മറുപടിയുണ്ട്, ഞാൻ എൻ്റെ നേതാവിനെ കാണാൻ വേണ്ടി പോവാണ്. ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ചെന്നൈയിലുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, നേതാക്കന്മാരുടെയും നേതാക്ക നേതാവായ ബാഫഖി തങ്ങളുടെ വാക്കാണ്, ഞാൻ എൻ്റെ നേതാവിനെ കാണാൻ പോവാണ്. അവിടെ പോയിട്ട് ഇസ്മായിൽ സാഹിബ് സപ്തകക്ഷി മുന്നണി തുടരണമെന്ന് പറഞ്ഞാൽ ഞങ്ങളതിലുണ്ടാവും, ഇല്ലെന്ന് പറഞ്ഞാൽ ഞങ്ങളതിലുണ്ടാവില്ല എന്ന് ബാഫഖി തങ്ങള് പറയുന്ന ഒരു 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 വാക്കുണ്ട്. ഞങ്ങളത് ഒഴിവാക്കണമെങ്കിൽ, പക്ഷേ അത് പറയേണ്ടത് ഞങ്ങളുടെ നേതാവാണ്. തലേ ദിവസം ബാഫഖി തങ്ങൾ കുറ്റിച്ചിറയിൽ പ്രസംഗിച്ച വാർത്ത കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഏകദേശം പ്രസംഗം അവസാനിക്കുമ്പോൾ ഒരു പതിനൊന്നര മണിയായിരിക്കും രാത്രി. പിറ്റേന്ന് ചന്ദ്രികയിലില്ല. ആ ടെൻഷനിലാണ് കേൾക്കേണ്ടത്. അപ്പൊ കേക്ക പറഞ്ഞു, വായിക്കാൻ പറഞ്ഞപ്പോ വായിച്ചു. വായിച്ചപ്പോ ആറ് വാർത്ത ബാഫഖി തങ്ങളെ കുറിച്ചുണ്ട്. എന്നിട്ട് കേക്കിനോട് ചോദിച്ചു അത്രേ ബാഫഖി തങ്ങൾ, എൻ്റെ വാർത്ത മാത്രം കൊടുക്കാനാ ചന്ദ്രിക, വേറെ വാർത്ത ഒന്നും വേണ്ടേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, എൻ്റെ തലയില്ല, എൻ്റെ വാലില്ല, എൻ്റെ പേരില്ല, അല്ലേ കെ എം സി സിക്കാരാ? ആലോചിച്ച് നോക്കണം, അല്ലേ ലീഗുകാരാ? ബാഫഖി തങ്ങൾ ചോദിക്കുകയാണ്, എൻ്റെ വാർത്ത മാത്രം കൊടുക്കാനാ ചന്ദ്രിക? കേക്ക് പറയുന്നുണ്ട്, ഞാൻ വിറച്ചുപോയി. ഞാൻ വിചാരിക്കുന്നൊരു പ്രതികരണം അല്ലല്ലോ വന്നത്.
നമ്മൾ കാണാതെ ഞാനതാ പറഞ്ഞത്, ഒരു വിപ്ലവകാരിയായിട്ട് ഇപ്പൊ സി എച്ചിനെ തങ്ങൾ എത്ര ദീർഘവീക്ഷണത്തോടു കൂടി സി എച്ചിനെ വളർത്തുന്നത്, നേരത്തെ പ്രൊഫസർ പിന്നെ എന്താണ് അബ്ദുള്ള സാഹിബിനെ വളർത്തുന്നത്, ആളുകളെ ഒബ്സർവ് ചെയ്യുക. ഏത് കാലത്താണ് പിരിവ് കൊടുക്കുന്നത്? സോഷ്യൽ മീഡിയയിൽ വരാത്ത കാലത്താണ്. നിങ്ങൾ മനസ്സിലാക്കണം. ഏറ്റെടുക്കുന്നത് സ്കോളർഷിപ്പ് ഏറ്റെടുക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കാത്ത കാലമാണ്. ഒരു ലക്ഷം, രണ്ട് ലക്ഷം, പത്ത് ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയ ആഘോഷമൊന്നുമില്ലാത്ത കാലത്ത്, ഒരു മനുഷ്യനും അറിയാത്ത കാലത്ത് ആളുകളെ ഒബ്സർവ് ചെയ്തിട്ട് അവർ അവരെ പഠിപ്പിച്ച് വളർത്തിയെടുത്ത് സ്വന്തം പണത്തിൽ നിന്ന്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒരു മനുഷ്യന് ജീവിതത്തിൽ അവസാനിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ജീവിതം നിന്നു പോകുമ്പോൾ നമുക്ക് അള്ളാഹുവിനോട് പറയാൻ മാത്രമായിട്ട് എന്തെങ്കിലും വേണമെന്ന് ഈ സോഷ്യൽ മീഡിയ കാലത്ത് നിങ്ങളൊക്കെ ഓർപ്പിക്കണം. നമ്മൾ തലോടിയാൽ മതി, നമ്മളൊരാളോട് ഒരു നല്ല വാക്ക് പറഞ്ഞാൽ മതി, നമ്മളൊരാളെ സഹായിക്കേണ്ട ഘട്ടത്തിൽ അയാളുടെ അഭിമാനത്തിന് ക്ഷതമില്ലാതെ കൂടെ നിന്നു കൊടുത്താൽ മതി. ഇതൊന്നുമില്ലാത്ത കാലത്ത് എത്രയോ വർഷം കഴിഞ്ഞിട്ട് ബാഫക്കി തങ്ങളെ നമ്മൾ ഈ രാത്രിയിൽ ഇരുന്ന് ആലോചിക്കുന്നത് അങ്ങനെ ഒരുപാട് കർമ്മങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്. നമുക്ക് ആ അങ്ങനെ പറഞ്ഞു പോയാൽ പോരാ, അതിന് കഴിയണം. ഇപ്പോൾ ഓരോരുത്തരെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഇന്ന് കണ്ടെത്തുന്നില്ല എന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷേ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ്, ഇപ്പോൾ യു എ ഖാദർ, മലയാളത്തിൻ്റെ അനുഗ്രഹീതനായിട്ടുള്ള എഴുത്തുകാരൻ യു എ ഖാദർ, അദ്ദേഹത്തിനൊരു മലയാളി മുഖമില്ലല്ലോ. നിങ്ങൾക്കറിയാലോ യു എ ഖാദർ, അദ്ദേഹത്തിൻ്റെ പിതാവ് ഉമ്മ ബർമ്മക്കാരിയാണ്. യു എ ഖാദറിൻ്റെ വാപ്പ രണ്ടാമത് കല്യാണം കഴിക്കുന്ന ഒരു ബർമ്മക്കാരിയാണ്. അങ്ങനെയാണ് യു എ ഖാദറിൻ്റെ മുഖത്തിനൊരു മംഗോളിയൻ, അവന് അങ്ങനെ ഒരു ഫേസാണ്, മലയാളി മുഖമില്ല. സ്കൂളിലൊക്കെ പോയ കുട്ടികൾ കളിയാക്കും, ഭയങ്കരമായ ബോഡി ഷേമിംഗ് ആണ്. അദ്ദേഹം ഒരിക്കൽ ഒരു കല്യാണത്തിന് പുതിയാപ്പിളൻ്റെ കൂടെ പോകാൻ ശ്രമിച്ചപ്പോൾ ഈ മുഖമായി വേണ്ട എന്നുള്ള നിലക്ക് അദ്ദേഹത്തെ വണ്ടിയിൽ കയറ്റിയില്ല. അവിടെ അങ്ങനെ നിരാശനായി നിൽക്കുന്ന സമയത്താണ് കല്യാട്ട വീട്ടിൽ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ചെല്ലുന്നത്. യു എ ഖാദർ സാഹിബിന് ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ ആ കുട്ടി എന്താ അങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എന്ന് കണ്ടു. ആ കുട്ടിയോട് ചോദിച്ചു. സി എച്ചിൻ്റെ മനസ്സിലൊരു മുറിവായി അവിടെ കിടന്നു. പിന്നെ ഒരിക്കൽ അതിലെ പോകുമ്പോൾ സി എച്ച് ഒരു പുസ്തകം ഖാദറിന് കൊടുക്കുക, വായിക്കണം, മലയാളത്തിലെ മനോഹരമായ പുസ്തകങ്ങളുണ്ട്, വായിക്കണം. ഖാദർ പറയണു, മലയാളത്തിൽ വായിക്കാൻ അത്ര പുസ്തകങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നിപ്പിച്ച ആദ്യത്തെ മനുഷ്യൻ സി എച്ച് ആണ്. ആ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ആ കുട്ടിയെ കണ്ടിട്ട് ആ കുട്ടി കേരളത്തിൽ എവിടെ എത്തി? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇത് ഒരു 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 ആഘോഷമില്ലാതെ ഇപ്പൊ കൺ അങ്ങനെ കണ്ടെത്താനാവുക. ഇന്ന് കണ്ടെത്തുന്നുണ്ട്, എന്തിനാ വെച്ചാൽ ശരിയാക്കാനാണ്.
കണ്ടെത്തുന്നത് അവനെങ്ങാനും വളർന്നാൽ നാളെ പാരയാവും എന്നുള്ള നിലക്കിൽ ശരിയാക്കലുണ്ടല്ലോ. ഈ കണ്ടെത്തലല്ല, ആളുകളെ കണ്ടെത്തി വളർത്തിയെടുത്ത് അവരെ അവരെ സമൂഹത്തിനും സമുദായത്തിനും ഗുണകരമാക്കി മാറ്റിയെടുക്കാൻ കഴിയുക എന്ന് പറയുന്നത്. മികവുറ്റ ഒരു സമുദായ നേതാവ്, അതിശക്തമായ നിലപാട്, അതിനേക്കാളും അപ്പുറത്ത് സൗഹൃദം. ഇനി ഞാനൊരു കാര്യം പറയും. ഈ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ തകർച്ചയിൽ നിന്ന് അതിജയിക്കാനുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായിട്ടാണല്ലോ യത്തീംഖാനകൾ വരുന്നത്. അതൊരു സമുദായത്തിന് ജയിച്ചു വരാനുള്ളൊരു മാർഗമാണ്. ആ മാർഗത്തിൽ അനിവാര്യമായി ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതുണ്ട്. അതിനായിരുന്നു ബാഫഖി തങ്ങൾ തിരൂരങ്ങാടി യത്തീംഖാനയുടെ പ്രൊമോട്ടറായി നിന്നത്. മനസ്സിലാക്കണം, ബാഫഖി തങ്ങൾ തിരൂരങ്ങാടി യത്തീംഖാനയുടെ ഒരു പ്രൊമോട്ടറായി നിന്നു. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ വന്ന ഒരു സ്ഥാപനം, അതിൻ്റെ പള്ളിയുടെ ഉദ്ഘാടനത്തിന്റെ കല്ല് ഇടക്ക് നിങ്ങൾ നാട്ടിൽ വരുമ്പോൾ ഒന്ന് പോയിട്ട് കാണണം. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പള്ളിയുടെ കല്ലില് ബാഫഖി തങ്ങളുടെ പേരുണ്ട്. എങ്ങനെയാ പേര് വന്നത്? വയനാട്ടിലെ ജമാൽ സാഹിബ് പറയുന്നുണ്ട്, അദ്ദേഹം സുന്ദരനായ, പ്രിയപ്പെട്ട ജമാൽ സാഹിബ് നിങ്ങൾക്കറിയാലോ, സുന്ദരനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു. വെലസി നടക്കുന്ന നല്ല കാ കാശൊക്കെ കയ്യിലുള്ള ഒരാൾ. ഒരിക്കൽ ബാഫഖി തങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ വെലസി നടന്നാൽ പോരാ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ആ യത്തീംഖാന നോക്ക്, അവിടുത്തെ കുട്ടികളെ രക്ഷിക്കാൻ നോക്ക്. വയനാട് ജമാൽ സാഹിബിനെ കണ്ടെത്തുന്നത് ബാഫഖി തങ്ങളാണ്, വിളിച്ചുപദേശിക്കുന്നത് ബാഫഖി തങ്ങളാണ്. എപ്പോഴും ജമാൽ സാഹിബ് പറയും, എനിക്ക് തിരിച്ചു പോകാൻ പറ്റിയിട്ടില്ല ബാഫഖി തങ്ങൾ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തിൽ നിന്ന്. എം കെ ഹാജിയായിട്ട് ഭയങ്കരമായ ബന്ധം. ഇന്ന് പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത് അതിജീവനത്തിന്റെ കാലാണ്. ഓൻ ആരാണ്, സലാം ചെല്ലാൻ പറ്റുമോ, ഓൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാവുന്ന കാലായിരുന്നില്ല, അതിജീവനത്തിന്റെ കാലാണ്. ഇന്നെന്താണെന്നറിയോ നമ്മളതൊക്കെ നോക്കുന്നത്? ഇന്ന് വറ്റുകുത്തുന്ന കാലാണ്, തിന്ന വറ്റുകുത്തുന്ന കാലാണ്. അന്ന് ഇരുപത്തിയൊന്നിൽ നിന്ന് എഴുന്നേൽക്കാൻ വേണ്ടി ഷംസുൽ ഉലമയും കെ സി അബൂബക്കർ അബ്ദുള്ള മൗലവിയും വല്ലാത്ത ആത്മബന്ധം ഉണ്ടായിരുന്നു. ചരിത്രമല്ലേ? ചരിത്രമല്ലേ? അല്ലെന്ന് പറയാൻ കഴിയുമോ? വല്ലാത്ത ആത്മബന്ധം ഉണ്ടായിരുന്നു. അവർ തമ്മിലുള്ള ഒരു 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 ഹൃദയബന്ധത്തെ എത്രയോ ഇടങ്ങളിൽ വായിച്ച ഞാൻ വായിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ കെ എം മൗലവി വരുമ്പോൾ, ലീഗിന്റെ യോഗത്തിലേക്ക് വരുമ്പോൾ, കെ എം മൗലവി എന്ന് പറഞ്ഞാൽ മെലിഞ്ഞുണങ്ങിയ ഒരു സാധു മനുഷ്യനാണ്. വരുമ്പോൾ ബാഫഖി തങ്ങൾ എഴുന്നേറ്റ് നിൽക്കും.
അത് കാണുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കും. കെ എം മൗലവി ഒരു ചെറിയ വിഷമത്തിലാണ് ഇരിക്കുക. എന്നെ കണ്ടിട്ട് ബാഫഖി തങ്ങൾ എഴുന്നേറ്റല്ലോ എന്നുള്ള ആ ഹൃദയത്തിന്റെ ഭാരം കൊണ്ടായിരിക്കുക. യോഗം കഴിയുമ്പോൾ ബാഫഖി തങ്ങൾ പറയും, പ്രാർത്ഥിച്ചിട്ട് മൗലവി പ്രാർത്ഥിക്കുന്നു പറയും, മൗലവിയോട് പറയും, ഈ ആത്മബന്ധത്തിന്റെ ആഴെന്താണ് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ചരിത്രത്തിൽ നിഷേധിക്കാൻ വയ്യാത്ത ഇങ്ങനെ ഒരു നേതാവ്. ഇപ്പോൾ കേരളത്തിൽ ഇപ്പൊ ചെയ്യുന്നൊരു മോശത്തരം പറയാതെ ബാഫഖി തങ്ങൾ അനുസ്മരിക്കുന്ന ഒരു യോഗത്തിൽ നിന്ന് പോകാൻ പാടില്ലെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്താ പറയണ അറിയോ? ബാഫഖി തങ്ങളെ സീതി സാഹിബും ഉപ്പി സാഹിബും കൂടെ പറ്റിച്ചതാണ്. സുന്നികളുടെ പിന്തുണ കിട്ടാൻ വേണ്ടിയിട്ട് ബാഫഖി തങ്ങളെ, നേതാക്കന്മാരുടെയും നേതാവായ ബാഫഖി തങ്ങളെ, കുശാഗ്ര ബുദ്ധിയുള്ള അനിതസാധാരണമായ നേതൃപാടവമുള്ള, നമ്മളൊക്കെ മനസ്സിൽ ദുഷിപ്പുകൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാ പറയണതെന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. ബാഫഖി തങ്ങളെ പറ്റിച്ചതാണ്. എന്തിനാ? സുന്നികളെ പിടിച്ചിട്ട് ലീഗിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പൊ ബാഫഖി തങ്ങളെ കുറിച്ച് പറയുന്നിടത്ത് ഒരിക്കലും ടൗൺ ഹാളിന്റെ മുമ്പിലൂടെ ബാഫഖി തങ്ങൾ ഇങ്ങനെ പോകുമ്പോൾ, കാറ് പാസ് ചെയ്യുമ്പോൾ, ശരീഅത്ത് വിവാദ കാലമാണ്, പ്രൗഢമായ ഒരു പ്രസംഗം ടൗൺ ഹാളിൽ നിന്ന് നോക്കുമ്പോൾ ഓ അബ്ദുള്ള സാഹിബിൻ്റെതാണ്. തങ്ങൾ കാറ് നിർത്തി കുറച്ചു നേരം പ്രസംഗം കേട്ടു. ചന്ദ്രികയിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഫുൾ ടെക്സ്റ്റ് റിപ്പോർട്ട് ചെയ്യണം. ആ കാലാണ് ജമാഅത്തെ ഇസ്ലാമി ബാഫഖി തങ്ങളെ പറ്റിച്ചതാ. ആ പറയുന്ന വാക്കുകൾക്ക് അന്ന് അതിന് പ്രാധാന്യമുണ്ടായിരുന്നു. അതാണ് കാര്യം. ലീഗ് അതിനുള്ളതാണ്. നിങ്ങൾ ഈ കുഴപ്പത്തിനിടയിൽ മറന്നു പോകരുത്. ഈ ഇൻക്ലൂസീവ്നെസ് ഉണ്ട്, എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന സമുദായമെന്ന് പറയുന്ന പരിപ്രേക്ഷ്യത്തിൽ നിൽക്കുന്ന ഒന്നുണ്ട്. ഇപ്പോ ഞാൻ ഈ അടുത്ത് ഈ പി പി മുഹമ്മദ് ഫൈസി, ബഹുമാന്യനായ പി പി മുഹമ്മദ് ഫൈസി സമസ്തയുടെ അനിഷേധ്യനായ നേതാവാണ്. പി പിയെ കുറിച്ച് സമസ്തയിൽ പറയുന്ന ഒരു കാര്യം, സമസ്തയിലെ ആളുകൾ പറയുന്ന ഒരു കാര്യമുണ്ട്, പി പിയെ പോലെ ഒരാൾ എല്ലാ ജില്ലയിലും ഉണ്ടായിരുന്നെങ്കിൽ അത്ര വലിയ സമസ്തയുടെ സംഘാടകനാണ് അദ്ദേഹം. സമസ്തയുടെ ചരിത്രം ഇത് രേഖയാണ്. ഈ കുത്തിത്തിരിപ്പുകാരറിയാൻ വേണ്ടി ഞാൻ പറയുന്നത്, ബാഫഖി തങ്ങളൊക്കെ ആക്ഷേപിക്കാൻ വരുന്ന ഈ ഐ സമുദായ ഐക്യത്തിന് പാരവെക്കാൻ വരുന്നവരെ അറിയാൻ വേണ്ടി ഞാൻ പറയുന്നത് ചരിത്രമാണ്. സമസ്തയുടെ ആധികാരികമായ ചരിത്രം എന്ന് പറയാവുന്ന സമസ്തയുടെ ചരിത്രം എന്ന് പറഞ്ഞ് പി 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 മുഹമ്മദ് ഫൈസി എഴുതിയൊരു പുസ്തകമുണ്ട്, ഇപ്പോഴുണ്ട്. അതിൽ പറയുന്നത് തൊള്ളായിരത്തി അറുപത്തി ഒന്നില് ചെമ്മാടിന്റെയും തിരൂരങ്ങാടിയുടെയും അടുത്ത് കക്കാട് സുന്നി സമ്മേളനം നടന്നു.
പ്രൗഢമായ സമസ്ത സമ്മേളനമാണ്. ആ സമ്മേളനത്തിൽ രണ്ടു പ്രത്യേകതയുണ്ട്. അദ്ദേഹം എഴുതുകയാണ്. ഒന്ന്, അതൊരമ്പലപ്പറമ്പിൽ നടന്ന സമ്മേളനമാണ്. അമ്പല കമ്മിറ്റി ആ ഭൂമി റെഡിയാക്കി കൊടുത്തിട്ട് സമസ്തന്റെ സുന്നിയുടെ സമ്മേളനം നടത്താൻ സമ്മതിച്ചു. രണ്ടാമത്തെ പ്രത്യേകത എന്താ അറിയോ? ആ സമ്മേളനത്തിൽ സദസ്സിലും സ്റ്റേജിലും എം കെ ഹാജി ഉണ്ടായിരുന്നു. സുന്നി നേതാക്കന്മാരുടെ മഅ്മൂമായി എം കെ ഹാജി നിസ്കരിച്ചിട്ടാണ് അവിടുന്ന് പോയത്. ഇത് ചരിത്രമാണ് സഹോദരന്മാരെ. എല്ലാവരും ചേർന്നുണ്ടാക്കിയിട്ടുള്ള മനോഹരമായ സുന്നി പണ്ഡിതരുടെ ഇമാമത്തിന്റെ പിറകിൽ മഅ്മൂമായി ഇന്ന് ആ മനുഷ്യൻ നിസ്കരിച്ചിട്ടാണ് പോയത്. ബാഫഖി തങ്ങൾ ഞാൻ വിചാരിക്കുന്നു ജനിക്കേണ്ടിയിരുന്ന കാലം പതിറ്റാണ്ടുകൾക്ക് മുമ്പല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലായിരുന്നു അങ്ങനെ ഒരു നേതൃത്വം വേണ്ടതെന്ന് പലരും പറയുമ്പോൾ ആലോചിച്ചു പോകും. ഇന്ന് നമുക്ക് ആലോചിക്കാൻ കഴിയാത്ത ഭയമുള്ള, നേരു പറഞ്ഞാൽ നാല് വോട്ട് പോകുമോ എന്ന് പേടിച്ചിട്ട് കോളിനോസ് ചിരിയും ചിരിച്ചിട്ട് കണ്ടവനെയൊക്കെ സോപ്പിട്ട് നടക്കണ ഈ കാലത്ത് നിശ്ചയദാർഢ്യമുള്ള നിലപാടുകളിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമുദായം എന്ന് പറയുമ്പോൾ ഉടൽ വിറക്കുന്ന ഒരു നേതാവ് വേണമായിരുന്നു ബാഫഖി തങ്ങൾ. അതായിരുന്നു ബാഫഖി തങ്ങൾ. അങ്ങനെയുള്ള ഒരു വലിയ മനുഷ്യൻ, എല്ലാ അർത്ഥത്തിലും ഒരു വിപ്ലവകാരിയായിട്ടുള്ള ഒരു മനുഷ്യൻ. ജന്നത്തുൽ മഹല്ലയിൽ എപ്പോഴും കബീർ സാഹിബ് പ്രസംഗിക്കുമ്പോൾ ബാഫഖി തങ്ങളുടെ അവസാന നിമിഷങ്ങൾ പറയും. ശരിക്കും ഉടല് വിറച്ച് ഞങ്ങൾ കേൾക്കാറുണ്ട് ചെറുപ്പകാലം മുതൽ. ഞാൻ നേരത്തെ കബീർ മുനീർ ഖാനോട് പറയായിരുന്നു, കബീർ സാഹിബ് എറണാകുളം ജില്ല എം എസ് എഫിൻ്റെ പ്രസിഡന്റ് എന്ന് എഴുതി കാണിച്ച കൊല്ലം ഞാൻ ജനിച്ച കൊല്ലാണ്. അപ്പോൾ കബീർ സാഹിബ് എനിക്ക് എത്ര ക്ലാസ് എടുത്തിട്ടുണ്ടാവും? ഒരുപാട് ക്ലാസ് എടുത്തിട്ടുണ്ട്. ആ ജന്നത്തുൽ മഹല്ലയിൽ കിടക്കുന്ന ബാഫഖി തങ്ങളെ കുറിച്ച് ഇങ്ങനെ പറയുന്ന സമയം മോന് ബാഫഖി തങ്ങളെ പോകുമ്പോൾ മരുന്നൊക്കെ ഇങ്ങനെ പെട്ടിയിലെടുത്തുക്കുമല്ലോ. അപ്പോൾ മരുന്ന് കുറച്ച് കുറവാണ്, വാങ്ങേണ്ടതെന്ന് ചോദിച്ചു. മോനോട് പറഞ്ഞു, അത് മതിയാവും. ആ മരുന്ന് മതിയായിരുന്നു ബാഫഖി തങ്ങൾക്ക്. ഉമ്മത്തിൻ്റെ നേതാവാണ്. മരിക്കുന്ന സമയത്ത് കലക്ടർ അബ്ദുൽ കലക്ടർ ആരായിരുന്നു അന്നത്തെ അബ്ദുൽ ഖാദർ ഹാജി, അദ്ദേഹത്തിന് രണ്ട് ലക്ഷം റുപ്യ കടാണ് എഴുതി വെച്ചിട്ടാണ് പോയത്. കേരളത്തിലെ ഗവൺമെൻറ്റിനെ കൈവെള്ളയിലൊരു തമ്മാനമാടിയ റങ്കൂണിലും അന്നത്തെ പഴയ എന്താണ് പാകിസ്ഥാന്റെ അന്നത്തെ തലസ്ഥാനത്ത് കറാച്ചിയിലും ബോംബെയിലൊക്കെ ബാഫക്കി ആൻഡ് കമ്പനി എന്ന് പറഞ്ഞിട്ട് കമ്പനി നടത്തിയ ബിസിനസ്സുകാരൻ. സഹോദരന്മാരെ, നമ്മൾക്ക് അത്രമേൽ സമ്പുഷ്ടമായ ലീഡർഷിപ്പിനാൽ നമ്മൾ അനുഗ്രഹീതരാണ്. ഇപ്പോഴും ഉമ്മത്തിന്റെ മുമ്പിൽ നിൽക്കാൻ നമുക്ക് കഴിയുന്ന, അവരെ ഏകോപിപ്പിക്കാൻ കഴിയുന്ന സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ പോലെയുള്ള നേതൃത്വത്തിന് കരുത്തു കൊടുക്കാൻ, അപവാദങ്ങളും തെറ്റിദ്ധാരണകളും ഉണ്ടാക്കുന്നവരെ തിരുത്തി കരുത്തു കൊടുക്കാൻ നമ്മളാണ് പരിശ്രമിക്കേണ്ടത്.